ഇന്നുച്ചയ്ക്ക് എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് മനസ്സിൽ ചെറിയൊരു സിമ്പിൾ ചോറ് ഉണ്ടാക്കുന്നൊരു ഐഡിയ വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ, നേരെ സ്റ്റോർ റൂമിൽ പോയപ്പോൾ നെയ്ച്ചോറിൻ്റെ അരി ഉണ്ട് കിടക്കണം കേട്ടോ. നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെ അരി ഉണ്ടാ ഉണ്ടാക്കണം. അപ്പോൾ നാല് ഗ്ലാസ് നെയ്ച്ചോറിൻ്റെ അരി എടുത്തു. പിന്നെ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ ദാ കുറച്ച് മാത്രം ഒരു ആറോ ഏഴോ പീസ് ചിക്കനും കിടക്കുന്നുണ്ട്. ചിക്കനും എടുത്തു. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി അതും തൊലിച്ചു. വെളുത്തുള്ളി ഇഞ്ചി നല്ല പോലെ കേകി ഒരു പാത്രത്തിലിട്ട് വെച്ചു. ഇത് നമ്മളെ ചോറിലേക്ക് ചതച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതാ ചിക്കൻ സ്റ്റോക്ക് എടുത്ത് വെച്ചു. അപ്പോൾ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് മാഗിൻ്റെ ചിക്കൻ സ്റ്റോക്കാണല്ലോ കേട്ടോ. പിന്നെ ഇതാക്കണ ഒരു മന്തി മസാലൻ്റെ പാക്കറ്റും ഉണ്ടായിരുന്നു. ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ചതാണ്, പക്ഷേ മുഴുവനായിട്ടൊന്നൊരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ വേണ്ടല്ലോ. അപ്പോൾ ബാക്കിയുള്ളതായിരുന്നു. അപ്പോൾ അതും എടുത്ത് വെച്ചു. അപ്പോൾ അതൊക്കെ അവിടെ എടുത്ത് വെച്ച് അരി ഇതാ നല്ല പോലെ ഞാൻ കേക്ക് എടുത്തിട്ടോ. ഞാൻ പിന്നെ കുറേ പ്രാവശ്യം കുതിർക്കാൻ വെക്കണ ആ പരിപാടിയൊന്നും എൻ്റെ അടുത്തില്ല കേട്ടോ. ഞാൻ വേഗം തന്നെ കേക്കിങ്ങാണ്ട് അത് ഊറ്റി വെക്കും കേട്ടോ. അതാണ് ഞാൻ ചെയ്യൽ കേട്ടോ. ഊറ്റി വെക്കാൻ ഓട്ടപ്പാത്രത്തിൽ വെള്ളം ഊറാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കും.
അപ്പോൾ കുറച്ച് മുമ്പ് തന്നെ ഞാൻ റൈസ് കുക്കറിൻ്റെ കുടുക്കയിൽ വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ അരി കഴിക്കുമ്പോൾ തന്നെ അത് തിളച്ച് വരും. അപ്പോൾ ഞാൻ അങ്ങനെ തിളച്ചപ്പോൾ അങ്ങനെ അരി ഇട്ടു. അപ്പോൾ ആ ചിക്കൻ സ്റ്റോക്ക്, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, മന്തി മസാല, കുറച്ച് സൺഫ്ലവർ ഓയിലും ഉപ്പും ഒക്കെ ഇട്ടുങ്ങാണ്ട് ഇതാ നല്ല പോലെ ഇത് കുഴച്ചെടുത്തിട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായ്, ഗ്രാമ്പും പട്ടയും എൻ്റെ കയ്യിലില്ലായിരുന്നു, അപ്പോൾ ഞാനത് ഇട്ടിട്ടില്ല. എല്ലാവർക്കും അത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ടുങ്ങാണ്ട് ഇത് അടുപ്പത്ത് വെച്ചങ്ങാണ്ട് ഇതാ നല്ല പോലെ ഇളക്കിയെടുക്കുകയാണ്. നല്ലോണം വേവൊന്നും വേണ്ട കേട്ടോ, കുറച്ച് വെന്താൽ മതി. ഇതേപോലെ ഇങ്ങനെ വേവിച്ചെടുക്കുക. കുക്കറിലാണ് ഞാൻ വെച്ചിരിക്കണത്. അപ്പോൾ ചിക്കൻ ഇങ്ങനെ കുക്കറിൽ സെറ്റായി വന്നപ്പോഴേക്കും അപ്പുറത്ത് ഇതാ കുടുക്കയിലെ അരി നല്ല പോലെ വെട്ടി തിളച്ച് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഞാനിത് ഓട്ടക്കൈയിലേക്ക് എടുത്ത് നോക്കുമ്പോൾ ഒന്നും കൂടി ആവാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി അതിനൊന്ന് തിളക്കാൻ വിട്ടു. കുറച്ച് നേരം കൂടി ഒന്ന് വേവട്ടെ കരുതി. അപ്പോൾ ഇതാ ഇതിവിടെ റെഡിയായി ഏകദേശം വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് ഊറ്റി ഊറ്റിയതിന് ശേഷം ഇതാ ഓരോ ലെയറായിട്ട് ഇങ്ങനെ ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
നമുക്ക് എത്ര ലെയർ വേണമെങ്കിലും ഇടാം. ഞാൻ ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇതാ മന്തി മസാലേൻ്റെ പൊടിയും പിന്നെ നമ്മളെ കയ്യിലുള്ള സൺഫ്ലവർ ഓയിലില്ലേ അതും കുറച്ച് ഒഴിച്ച് കൊടുക്കും. പിന്നെ അടുത്ത ലെയർ ഇട്ടിട്ട് പിന്നെയും തന്നെ അങ്ങനെ നമുക്കിഷ്ടമുള്ളത്ര ലെയർ ഇടാം. ഒന്നോ രണ്ടോ മൂന്നോ നമ്മളെ അരിക്കനുസരിച്ചാണ്. ഞാനത് രണ്ട് ലെയറേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ആ രണ്ട് ലെയറിലും മുകളിലായിട്ട് ഞാനിതാ കുറേ കുറച്ച് മന്തി മസാലയും പിന്നെ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തു. ഓരോ ലെയറിലും മല്ലിച്ചപ്പ് വീട്ടിലുള്ളവർക്ക് ഈ ചിക്കൻ മസാ ചിക്കൻ മസാല അല്ല മന്തി മസാലയും പിന്നെ ഈ സൺഫ്ലവർ ഓയിലും ഉണ്ടാവില്ലേ, ഇടൂലേ, അതിൻ്റെ കൂടെ വേണമെങ്കിൽ ഈ ചെറുതാക്കി അരിഞ്ഞ മല്ലിയില ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിതാ ഇത് എൻ്റെ ചോറിതിൽ കുക്കറിൽ ഫുള്ളായിട്ട് നിറയെ ഉണ്ട്, മുഴുവനായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, കുക്കർ നല്ല പോലെ അടച്ച് വെച്ചു.
കുക്കർ വിസിലടിപ്പിക്കൊന്നും വേണ്ട കേട്ടോ, വിസിലടിപ്പിക്കേണ്ട ആവശ്യമില്ല. രണ്ട് അഞ്ച് മിനിറ്റൊക്കെ ഏകദേശം വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ അതേപോലെല്ലാം ചോറ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല കാണാനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. എൻ്റെ അടുത്തുള്ള സാധനം കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയ ചോറാണ് കേട്ടോ. അപ്പം ചോറിൽ ചിക്കൻ കുറവല്ലേന്നു. അപ്പോൾ ഹസ്ബൻഡ് വന്നപ്പോൾ ദാ കാട കൊണ്ടുവന്നിരുന്നു. കാട നല്ല കേക്ക് വൃത്തിയാക്കിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാലും കേകാനുണ്ടായിരുന്നു. ഞാനതിൻ്റെ വേസ്റ്റുകളും ഉള്ളത്തെ വേസ്റ്റുകളും നിറയെ ചോരയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ലപോലെ കേക്ക് വൃത്തിയാക്കിയിട്ട് അത് മസാല കൂട്ടി വെച്ചിട്ടോ. എൻ്റെ അടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഉണ്ടായിരുന്നത്.
അധികവും ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് ഇടൽ. ഇത് പിന്നെ കുടുങ്ങുമ്പോൾ അങ്ങനെ ഞാൻ ഇടലാണ്. പിന്നെ അതിട്ടു. പിന്നെ ഞാനിതാ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടായിരുന്നു, അത് കുറച്ചിട്ടു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് കോൺഫ്ലവർ ഉണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. കുറച്ച് ഉപ്പ് ഇട്ടിട്ട്, എൻ്റെ കയ്യിലിപ്പോൾ കല്ലുപ്പാണുള്ളത് കേട്ടോ. അപ്പോൾ കല്ലുപ്പിട്ടിട്ട് നല്ലപോലെ അതിങ്ങനെ മിക്സാക്കിയിട്ട് ഞാൻ നല്ല കേക്ക് വൃത്തിയാക്കി വെച്ച കാടല്ലേ അതിലേക്ക് ഇട്ടുങ്ങാണ്ട് നല്ലപോലെ കൈ കൊണ്ട് തന്നെ നല്ലപോലെ മസാല കൂട്ടി വെച്ചിട്ടോ. പിന്നെ നാരങ്ങ ഉണ്ടെന്നുകൊണ്ട് നാരങ്ങ നീര് ഒഴിച്ചിട്ടില്ല. അങ്ങനെ വേറെയും ചില്ലി ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ഞാനതും ചേർക്കും കേട്ടോ. അതെൻ്റെ കയ്യിലില്ലായിരുന്നു. ഞങ്ങൾ ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇവിടെ അടുത്തൊരു ചെറിയ സൂപ്പർ മാർക്കറ്റുണ്ട്, അവിടെ പോയി പോവുകയാണെങ്കിൽ ഇത് വാങ്ങും. അപ്പോൾ വന്നിട്ടേ ഇത് പൊരിക്കണുള്ളൂ. അതും കൂടി ചേർത്ത് കുഴച്ചിട്ടേ ഞാൻ പൊരിക്കുള്ളൂ കേട്ടോ. ചില്ലി ചിക്കൻ മസാല ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളെന്താട്ടി ഇതൊക്കെ മസാല കൂട്ടിയിട്ട് വെച്ചങ്ങാണ്ട് അടുത്ത് തന്നെയാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റ്, നടന്ന് പോണ ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ വലിയ മോളും കൂടിയാണ് പോണത്. ഞങ്ങളിങ്ങനെ ഓരോ വർത്താനം പറഞ്ഞങ്ങാണ്ട് പോണൊരു ദൂരമേ ഉള്ളൂ, ഇവിടെ അടുത്ത് തന്നെയാണ്, നോക്കിയാൽ കാണുന്ന സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ നടന്ന് പോയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ.
അപ്പോൾ ഇതാ ഞങ്ങൾ ഏകദേശം സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്തെത്തിട്ടോ. അപ്പോൾ ഇതാ ഇതാണ് സൂപ്പർ മാർക്കറ്റ്, ഒരു ചെറിയ മിനി സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ഞാൻ ആദ്യം എന്താ ചെയ്യുക അറിയോ, എല്ലാ സാധനങ്ങളും ആവശ്യമില്ല ഇല്ലാത്തൊക്കെ നോക്കി നടക്കും കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ എനിക്കുള്ള സാധനങ്ങൾ വാങ്ങുള്ളൂ. പിന്നെ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. എനിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ വാങ്ങണത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കുക, അതിൽ എന്തൊക്കെയാണ് പുതിയത് വന്നത്, പുതിയ ഐറ്റംസ് ഏതൊക്കെയാണ് നോക്കുക. വാങ്ങുമൊന്നുമില്ല കേട്ടോ, എന്നാലും എനിക്കിങ്ങനെ നോക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ലാസ്റ്റ് ഇതാ ഞങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ബില്ലടച്ചെങ്ങാണ്ട് വീട്ടിലേക്ക് പോന്നു കേട്ടോ.
വീട്ടിലെത്തിയപ്പോൾ അടുത്ത വീട്ടിലെ ആൾക്കാർ ഞങ്ങൾക്ക് കുറച്ച് പൂളക്കൂട്ടാൻ തന്നു. ഇറച്ചിയും പൂളിയും വെക്കൂലേ, ഈ പല വക ഇട്ടുങ്ങാണ്ട് ബീഫിൻ്റെ ഓരോ പാർട്സുകളുണ്ടാവില്ലേ, അതൊക്കെ ഇട്ട് വെക്കണ ഇറച്ചിയും പുളിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഴങ്ങി വന്ന നേരത്തെ കിട്ടിയ ഭയങ്കര ഒരു സന്തോഷമായിട്ടോ. അപ്പോൾ അത് കഴിച്ചു. അത് കഴിച്ചിട്ട് ഇതാക്കണ ഞാൻ കാടയിൽ പിന്നെ ചില്ലി ചിക്കൻ മസാല ചേർത്തുകൊണ്ട് ഒന്നും കൂടി കുഴച്ചെടുത്തിട്ടോ. ഒന്നും കൂടി കുഴച്ചിങ്ങനെ വെച്ചുകൊണ്ട് പിന്നെ എടുത്ത് വെച്ചതൊന്നുമില്ല കേട്ടോ. പിന്നെ
പിന്നെ നേരെ പൊരിക്കാനുള്ള ചട്ടി എടുത്ത് കേകി അടുപ്പത്ത് വെച്ച് കത്തിച്ച് നേരെ വെളിച്ചെണ്ണ ഒഴിച്ചെങ്ങാണ്ട്, വെളിച്ചെണ്ണ ഞാൻ പാകത്തിന് ഒഴിക്കലുള്ളൂ, മുങ്ങി പൊരിക്കാൻ മാത്രമൊന്നും ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കലില്ല. അപ്പോൾ ഇതാ പാകത്ത് ഒഴിച്ചെങ്ങാണ്ട് ഞാൻ ഇതാ കാടയിലിട്ടുങ്ങാണ്ട് പൊരിച്ചെടുക്കുകയാണ്. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞപ്പോൾ മറ്റേ ഭാഗം തിരിച്ചിട്ടുങ്ങാണ്ട് പൊരിച്ചെടുത്തു. ലാസ്റ്റ് ഞാൻ എന്താട്ടി എൻ്റെ കയ്യിൽ വെള്ള എള്ളുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടോ. അപ്പം ഞാൻ എണ്ണയിൽ നിന്ന് കോരി എടുത്തപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലുക്ക്. കാണാനൊക്കെ ഭംഗിയുണ്ട്, കാണാനും ഭംഗിയുണ്ട് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എനിക്കറിയില്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടാകലുണ്ട്, എല്ലാവരും പറയലുണ്ട്. അപ്പോൾ ഇതാക്കണേ ഇതാണ് കേട്ടോ എൻ്റെ കാട പൊരിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ ചോറും ഇതാക്കണേ. ചോറ് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കാട പൊരിച്ചത് റെഡിയായി, ചോറ് റെഡിയായി, തൈരും ഉണ്ടാക്കിയിരിക്കണേ ഞാൻ. വലിയ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടുകൊണ്ട് തൈരും ഉണ്ടാക്കി പപ്പടവും പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പ്ലേറ്റിലേക്ക് വിളമ്പുകയാണ്. വിളമ്പിയ ലുക്ക് ഞാൻ കാട്ടിത്തരാം. ഇതാണ് കേട്ടോ ഞാൻ രണ്ട് കാട പൊരിച്ചത് കൊടുത്തിട്ടുണ്ട്. ഒരു ലെഗിൻ്റെ ഭാഗവും ഒരു ചെസ്റ്റിൻ്റെ ഭാഗം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പപ്പടം. എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചുണ്ടാക്കിയ സിമ്പിൾ ചോറാണ് കേട്ടോ. അപ്പോൾ കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.